എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാളികാവിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ തോപ്പിൽ പ്രസാദിന്റെ നിര്യാണത്തിൽ ഓട്ടോ തൊഴിലാളികൾ അനുശോചന യോഗം സംഘടിപ്പിച്ചു. കാളികാവ് ടൗണുകളിൽ മൗനജാഥ നടത്തിയാണ് ഓട്ടോ ഡ്രൈവർമാർ തങ്ങളുടെ സഹതൊഴിലാളിക്ക് അനുശോചനം രേഖപ്പെടുത്തിയത്.
സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു അനുശോചന യോഗം ചേർന്നത്. കാളികാവിലെ ആദ്യകാല ഓട്ടോ തൊഴിലാളിയായിരുന്നു പ്രസാദെന്ന് അനുശോചന യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. ഏറെ സൗമ്യനും എല്ലാവരുമായും നല്ല സൗഹൃദ ബന്ധം പുലർത്തിയിരുന്ന തോപ്പിൽ പ്രസാദ് വെള്ളിയാഴ്ച പുലർച്ചെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം കോഴിമാലിന്യം കൊണ്ടുവന്ന വാഹനമിടിച്ച് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് മരണപ്പെട്ടത്. പ്രസാദിന്റെ വിയോഗം കുടുംബത്തിന് തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയത്. കൂടെ ജോലി ചെയ്യുന്നവർ ഏറെ വൈകാരികമായിട്ടാണ് അനുശോചന യോഗത്തിൽ സംസാരിച്ചത്.
നമ്മുടെ സഹപ്രവർത്തകനായിരുന്ന പ്രസാദിന്റെ പെട്ടെന്നുള്ള വിയോഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മൗനജാഥയും അനുസ്മരണവും നടത്താൻ വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ ദീർഘകാലമായി ഞാനെല്ലാം സ്കൂൾ പഠനം ആരംഭിക്കുന്ന സമയത്ത് ഓട്ടോ തൊഴിലാളിയായി ജീവിതമാർഗം അവരുടെ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ കുടുംബത്തെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പ്രഭാതം മുതൽ പ്രദോഷം വരെ ജോലി ചെയ്യുന്ന നമ്മളിൽ ഒരാളായ നമ്മുടെ സഹപ്രവർത്തകൻ ഇന്നലെ രാവിലെ ഉണ്ടായ ആക്സിഡൻറ്റിൽ നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രസാദ് എന്ന എന്റെ സഹപ്രവർത്തകനെക്കുറിച്ച്, നമ്മുടെ സഹപ്രവർത്തകനെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ അശക്തനാണ്. ഇവിടെ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല.
ടി പി റഷീദ് അധ്യക്ഷത വഹിച്ചു. സിറാജ് ആലുങ്ങൽ, P Arumukhan, K Naseer, C R Ravi, Sajeevan, T Naseem Babu എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.